ഇന്നത്തെ യങ്സ്റ്റേഴ്സ് ഒരുപാട് protein suppliments use ചെയ്യുന്നുണ്ട്. പ്രോട്ടീൻസ് മാത്രമല്ല, വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ suppliments ധാരാളമായിട്ട് വാരി വലിച്ച് കഴിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും suppliments നമുക്ക് ആവശ്യമുണ്ടോ? ശരിക്കും പ്രോട്ടീൻ്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. ഒരു അഡൽട്ടിന് വേണ്ട protein റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് 1 gram per kg ആണ്. അതായത് 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് 60 ഗ്രാം protein മതിയാവും. ഇനി 50 കിലോ ഭാരമുള്ള ഒരാൾക്കാണെങ്കിൽ 50 ഗ്രാം protein മതിയാവും. അതിൽ കൂടുതൽ പ്രോട്ടീൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾ എല്ലാ ഭക്ഷണവും കഴിക്കുകയാണ്, പയറുവർഗ്ഗങ്ങൾ, ഇറച്ചി, മീൻ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സപ്ലിമെൻറ്റിൻ്റെയും ആവശ്യമില്ല. വായിൽ കൂടെ ഭക്ഷണം എടുക്കാൻ പറ്റാത്ത കണ്ടീഷനിൽ, അതായത് ക്യാൻസർ പേഷ്യൻ്റ്, അതുപോലെ വേറെ സർജറി കഴിഞ്ഞ പേഷ്യൻസ്, ഇങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ റൈസ് ട്യൂബ്, മൂക്കിലൂടെ ട്യൂബിൽ കൂടെ ഭക്ഷണം കൊടുക്കുന്നവർക്കൊക്കെ അവരുടെ ഭക്ഷണത്തിൽ കൂടെ കിട്ടുന്ന ന്യൂട്രിയൻസിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർക്ക് നമ്മൾ suppliments കൊടുക്കാറുണ്ട്. അല്ലാതെ ഓറലി വായിൽ കൂടെ എല്ലാ ഭക്ഷണവും കഴിക്കുന്ന ഒരാൾക്ക് ഒരു സപ്ലിമെൻറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. Stay healthy and be happy.